Brij Bhushan സിംഗിനായി ഇത്തവണ സീറ്റില്ല. സ്ത്രീപീഡന കേസിൽപ്പെട്ട ദേശീയ ഗുസ്തി ഫെഡറേഷന്റെ മുൻ അധ്യക്ഷനെ മത്സരിപ്പിക്കേണ്ട എന്ന് bjp തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ പകരം മകൻ Karan Bhushan സിംഗിനെ മത്സരിപ്പിക്കും. ഇതിലേതാണ് വാർത്ത? I mean പ്രധാന വാർത്ത ഏതാണ്? തലക്കെട്ട്. തലക്കെട്ട് നിങ്ങൾ ഏത് കൊടുത്താലും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന മധ്യപ്രദേശിലെ നാട്ടുരാജാവ് ചിരിക്കുകയാണ്. മകനെ മത്സരിപ്പിച്ചാൽ മതി എന്നത് bjp യോട് അയാൾ വച്ചു നീട്ടിയ ദയയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലി സീറ്റ് പോലെ, അമേഠി പോലെ അവസാനം വരെ തീരുമാനമാകാതെ നിന്നതായിരുന്നു കൈസർഗഞ്ചിലെ bjp യുടെ സ്ഥാനാർത്ഥി. മാധ്യമങ്ങൾ ശ്രദ്ധിച്ചില്ല എന്ന് മാത്രം. താനല്ലെങ്കിൽ പിന്നെ മകൻ എന്ന ഫോർമുല bjp ഒടുവിൽ അംഗീകരിക്കുകയും ചെയ്തു. ആരാണ് ഈ brij bhushan singh? മോഷണം മുതൽ കൊലപാതകം വരെ മുപ്പതിലധികം കേസുകളിലെ പ്രതി. ബ്രിജ്ഭൂഷൺ എന്ന ഠാക്കൂർ നേതാവ് ബാബറി മസ്ജിദ് തകർത്ത കേസിലും പ്രതിയാണ്. അതേസമയം ദാവൂദ് ഇബ്രാഹിമുമായുള്ള ബന്ധത്തിന്റെ പേരിലും അയാൾ അകത്തു പോയിട്ടുണ്ട്. ബോംബെയിലെ ഒരു വെടിവെപ്പ് കേസിൽ വേണ്ട സഹായങ്ങൾ ദാവൂദിന് ചെയ്തു കൊടുത്തു എന്നുള്ളതായിരുന്നു കുറ്റം. അൻപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോടികളുടെ സ്വത്ത്, ദില്ലി വരെ നീളുന്ന സ്വാധീനം, ഒളിമ്പിക് മെഡൽ ഉയർത്തിയ കായിക താരങ്ങളുടെ കണ്ണീരിന് പോലും അയാളെ ഒന്നും ചെയ്യാനായില്ല. bjp യോട് വല്ലാതെ ദേഷ്യം തോന്നുന്നുണ്ടോ? എങ്കിൽ അത്രയും വേണ്ട. bjp വഴങ്ങിയില്ലായിരുന്നെങ്കിൽ ബ്രിജ്ഭൂഷണോ മകനോ സമാജ്വാദി പാർട്ടിയുടെ, ഇന്ത്യ മുന്നണിയുടെ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായനെ. ഇന്നലെ വരെ കൈസർഗഞ്ചിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ സീറ്റ് ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു akhilesh yadav. അതും നമ്മൾ ശ്രദ്ധിച്ചില്ല. അവസാന ദിവസമായ ഇന്ന് ഒടുവിൽ ഉച്ചയോടെയാണ് ഒരു ഭഗത് റാം മിശ്രയെ ഓടിപ്പിടിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചത്. വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗിക പീഡന പരാതി വന്നപ്പോൾ മുതൽ, അന്ന് മുതൽ കാര്യമായി ഒന്നും ഇതേക്കുറിച്ച് പറയാത്ത നേതാവ് കൂടിയാണ് akhilesh yadav എന്നറിയണം. രണ്ടായിരത്തി എട്ടിൽ ഒരു തവണ സമാജ്വാദി പാർട്ടിയിൽ ചേർന്ന് പിന്നെ bjp യിലേക്ക് തിരിച്ചുപോയ ഒരു ചരിത്രവുമുണ്ട് ബ്രിജ്ഭൂഷണ്. ഒരു സാധ്യത തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിൽ എല്ലാവരും എപ്പോഴും തുറന്നിടുന്നു. ഏഴ് ശതമാനം വരുന്ന ഠാക്കൂർ സമുദായത്തിന്റെ പിന്തുണയിലാണ് മധ്യപ്രദേശിലെ എല്ലാവരുടെയും കണ്ണ്. പിന്നെ ബ്രിജ്ഭൂഷന്റെ മസിൽ പവറിൽ ശ്രാവസ്തി, ബസ്തി, അയോധ്യ, പിന്നെ അയാളുടെ സ്വന്തം മണ്ഡലം തുടങ്ങി ആറ് മണ്ഡലങ്ങളിലെങ്കിലും ബ്രിജ്ഭൂഷണ് സ്വാധീനമുണ്ടെന്നാണ് അവിടുത്തെ മാധ്യമപ്രവർത്തകർ പറയുന്നത്. അപ്പോൾ പിന്നെ എന്ത് nari shakti, എന്ത് nari samman. കർണാടകത്തിലെ നാരീശക്തിയും നാരി സമ്മാനും ഇതിനേക്കാൾ ഗംഭീരമാണ്. ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ റേപ്പിസ്റ്റാണ് അവിടെ nda എയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ട് കുറച്ച് ദിവസം മുമ്പ് വിദേശത്തേക്ക് കടന്നത്. എച്ച് ഡി ദേവഗൗഡയുടെ കൊച്ചുമകൻ prajwal revanna. സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിൻ്റെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വീഡിയോകളാണ് പുറത്തു വന്നത്. വീഡിയോകൾ രണ്ട് തരം. സ്ത്രീകളുടെ നഗ്നദൃശ്യങ്ങളുള്ള വീഡിയോ കോളുകൾ അതൊന്ന്. രണ്ടാമത്തേത് ലൈംഗിക പീഡനം നടത്തുന്നതിൻ്റെ വീഡിയോകൾ. പീഡനവും അതിൻ്റെ ചിത്രീകരണവും നടത്തുന്നത് എല്ലാം prajwal revanna തന്നെ. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെ എല്ലാം ഓരോരോ സഹായങ്ങൾക്കായി എം പിയെ സമീപിച്ചവരാണ്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, സർക്കാർ ജീവനക്കാരുണ്ട്, മാധ്യമപ്രവർത്തകരും ന്യൂസ് ആങ്കർമാരും പോലുമുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹസനിൽ നിന്ന് മത്സരിച്ച് ജയിച്ച ശേഷമുള്ള കാലത്തെ വീഡിയോകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ അഞ്ചു വർഷം ജെ ഡി എസിന് അതിനുശേഷം സർക്കാരുണ്ടായിരുന്നത് കർണാടകത്തിൽ വെറും ഒരു വർഷം കഷ്ടിച്ചാണ് എന്നുകൂടി അറിയണം. പ്രജ്വൽ രേവണ്ണ മാത്രമല്ല, അച്ഛൻ രേവണ്ണയ്ക്കെതിരെയുമുണ്ട് ഒരു പീഡന പരാതി. നൂറുകണക്കിന് വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നു എന്നേ ഉള്ളൂ. അറിയേണ്ടവർക്ക് പക്ഷേ ഇതെല്ലാം നേരത്തെ അറിയാമായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ, അതാണ് നമുക്കറിയാവുന്ന പ്രധാനപ്പെട്ട തെളിവ്, ആദ്യത്തെ തെളിവ്. bjp നേതാവ് ദേവരാജ ഗൗഡ വാർത്താ സമ്മേളനം നടത്തി ഇതിൽ പലതും വിവരിച്ചതാണ്, തെളിവുകളുണ്ടെന്ന് പറഞ്ഞതാണ്. ഡിസംബറിൽ ഇതേ ദേവരാജ ഗൗഡ തന്നെ കർണാടകത്തിന്റെ ചുമതലയുള്ള bjp യുടെ ദേശീയ സെക്രട്ടറി ബി എൽ സന്തോഷിനോടും സംസ്ഥാന അധ്യക്ഷൻ ഡി വൈ വിജയേന്ദ്രയോടും കാര്യങ്ങൾ വിശദീകരിച്ചു. അതും അന്ന് പലരും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനടുത്ത മാസം ജനുവരിയിൽ രണ്ട് മാധ്യമങ്ങൾക്ക് വിശദമായ അഭിമുഖം കൊടുത്തു ഇദ്ദേഹം. പക്ഷേ is bar ചാർസോ പാർ എന്ന വാശിയിൽ bjp ജനതാദളുള്ള സഖ്യം അടുത്ത മാസം തന്നെ, അതായത് ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴേക്കും ഉറപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, narendra modi പ്രജ്വൽ രേവണ്ണയ്ക്കൊപ്പം വേദി പങ്കിട്ടു, കൈപിടിച്ചു നിന്നു, വോട്ടും ചോദിച്ചു.
हासन लोकसभा से nda के श्री prajwal revanna मोदी को मजबूती देगा।
ഈ ഇടപാടിൽ ഒന്ന് ചോദിച്ചോട്ടെ, ആർക്കാണ് നേട്ടം, ആർക്കാണ് ദോഷം? കഴിഞ്ഞ തവണ അഞ്ച് സീറ്റിൽ മത്സരിച്ച ജനതാദൾ ഇത്തവണ മൂന്ന് സീറ്റിലേക്ക് ഒതുക്കപ്പെട്ടു. ബാക്കി ഇരുപത്തഞ്ച് സീറ്റിലും bjp. കഴിഞ്ഞ തവണ ദേവഗൗഡ മത്സരിച്ച ബാംഗ്ലൂർ നോർത്ത് പോലും ജെ ഡി എസിന് കിട്ടിയില്ല. രാഷ്ട്രീയ വിലപേശലിൽ ഇളമുറ തമ്പുരാന്റെ വീഡിയോകളും ഉപയോഗിക്കപ്പെട്ടു. അതുകൂടി മേശപ്പുറത്ത് വെച്ചാണോ N D A B J P ജനതാദളുമായി ചർച്ചയ്ക്ക് വന്നത്? ജനതാദൾ സഖ്യത്തിലേക്ക് വരാനും വെറും മൂന്ന് സീറ്റിൽ ഒതുങ്ങാനും അവർ നിർബന്ധിക്കപ്പെട്ടതാണോ? അറിയില്ല. എന്തായാലും പ്രജ്വൽ രേവണ്ണ നാട്ടുകാരുടെ വോട്ടും വാങ്ങി തെരഞ്ഞെടുപ്പ് ദിവസം രാത്രി രാജ്യം വിട്ടു. എന്ന് തിരിച്ചു വരുമെന്നോ എന്നെങ്കിലും വരുമെന്നോ ആർക്കും ഒരു ഉറപ്പുമില്ല. അതേസമയം bjp ക്ക് പകരം കോൺഗ്രസുമായിട്ടായിരുന്നു ജെ ഡി എസിന്റെ സഖ്യം എന്ന് കരുതുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങനെയാണ് അവർ മത്സരിച്ചത്. കോൺഗ്രസ് തള്ളി പറയുമായിരുന്നു ദേവഗൗഡയുടെ പൗത്രനെ. വടക്ക് ബ്രിജ്ഭൂഷണാണെങ്കിൽ തെക്ക് പ്രജ്വൽ രേവണ്ണ. ഏതായാലും പാർട്ടികളുടെ ലക്ഷ്യം ഒരിക്കലും സ്ത്രീകളുടെ ജീവിക്കാനുള്ള അവകാശമല്ല. അതല്ല നമ്മുടെ മുമ്പിലുള്ള ചരിത്രം. കേരളത്തിലെ വിപ്ലവ പാർട്ടിയിൽ നിന്ന് സമാനമായ വിഷയത്തിൽ സംഘടനാ നടപടിയും അതുപോലെ തന്നെ ശാസനയും മുന്നറിയിപ്പുമൊക്കെ നേരിട്ടവർ പിന്നെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലും ടൂറിസം വകുപ്പിലുമൊക്കെ ഉന്നത പദവിയിലെത്തിയത് നമ്മൾ കണ്ടതല്ലേ. ഈ തെരഞ്ഞെടുപ്പുമായി നേരിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് മാത്രം അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അടുത്ത തവണ പാർലമെന്റിലേക്ക് മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണമാണ്. മൂന്നിലൊന്ന് സ്ത്രീകൾ വരുന്നു പാർലമെന്റിലേക്ക്. അപ്പോഴെങ്കിലും, ചിലപ്പോൾ അപ്പോഴെങ്കിലും കാര്യങ്ങൾ മാറുമായിരിക്കും. നമസ്കാരം.